അപകടത്തെ തുടർന്ന് ലോറിക്കുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ അരമണിക്കൂറിനോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ പുറത്തെടുത്ത ഫയർഫോഴ്സ് സംഘം. ബുധനാഴ്ച പുലർച്ചെയോടെ പൊൻകുന്നം കൂരാലിയിലായിരുന്നു സംഭവം. പനമറ്റം കവലയ്ക്ക് സമീപം വെച്ചാണ് മറ്റൊരു വാഹനം കെട്ടിവലിച്ചുകൊണ്ടുവരികയായിരുന്ന ലോറി അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടമായ ലോറി സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റതിനൊപ്പം കാൽ കൂടി വാഹനത്തിനുള്ളിൽ കുടുങ്ങിയതോടെ ഡ്രൈവർക്ക് പുറത്തിറങ്ങാനായില്ല. തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം വാഹനം കെട്ടിവലിച്ച ശേഷം തകിട് ഭാഗങ്ങൾ നീക്കി ഡ്രൈവറെ പുറത്തിറക്കുകയായിരുന്നു. എരുമല്ലൂർ സ്വദേശിയായ ബെന്നിയാണ് അരമണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ വാഹനത്തിനുള്ളിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം പുറത്തെടുത്തത്. Senior Fire and Rescue Officer PA നൌഫലിന്റെ നേതൃത്വത്തിൽ റെസ്ക്യൂ ഓഫീസർമാരായ റിൻഡു എം ജോസഫ്, ഷമീർ, അനൂപ് വിജയൻ, ജിഷ്ണു രാഘവൻ, KS Suresh, PG Ayyappadas എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Team reporters, Ponkunnam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.